ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ വചനം 1 യോഹന്നാൻ 3-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ. കാൺമിൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞിട്ടില്ലായകൊണ്ട് നമ്മെയും അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നത് ആകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകക്കൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. അവനിൽ ഈ പ്രത്യാശയുള്ളവരൊക്കെയും അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെത്താൻ നിർമ്മലീകരിക്കുന്നു. നോക്ക് പ്രിയപ്പെട്ടവരെ, നമ്മൾ മാനസാന്തരപ്പെട്ട സ്നാനമേറ്റ് കർത്താവിൻ്റെ ശരീരത്തോട് ചേർന്ന അല്ലെങ്കിൽ സഭയോട് ചേർന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചോളം അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉറപ്പുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ? ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണെന്നുള്ള പൂർണ്ണമായിരിക്കുന്ന ഒരു നിശ്ചയം തൻ്റെ ഹൃദയത്തിലുണ്ടാകണം. കാൺമിൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ഇത്ര വലിയ ഭാഗ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പിതാവ് ആരാണ്? സർവശക്തനായിരിക്കുന്ന ദൈവം. ദൈവമക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ പിതാവ് ദൈവമാണെന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ മാത്രമുണ്ടെങ്കിൽ ഈ മൂന്നാമത്തെ വചനത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ അവനിൽ ഈ പ്രത്യാശയുള്ളവരെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെത്താൻ നിർമ്മലീകരിപ്പാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ സ്നാനമേറ്റപ്പോൾ നമ്മുടെ സ്വഭാവത്തിന് വലിയ ചേഞ്ചസ് ഉണ്ടായെങ്കിലും നമ്മുടെ ജഡത്തിൻ്റെ ശരീരത്തിലെ അഴുക്കുകൾ മുഴുവൻ അതിനായിട്ട് മാറുന്നില്ല. എന്നാൽ പിന്നെ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോടെ നമ്മൾ അനുരൂപപ്പെടുന്നത് അപ്പോസ്തലന്മാർ നമുക്ക് നൽകി തന്നിരിക്കുന്ന ഈ വചനം വായിച്ചും അത് വിശ്വസിച്ചും അനുസരിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ ഇങ്ങനെ പറയുന്നു, അങ്ങനെ സ്നാനമേറ്റവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും, ബാക്കി അവിടെ നിൽക്കട്ടെ, അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും. അപ്പോൾ സ്നാനമേറ്റവർക്ക് വേണ്ടി മാത്രമുള്ള ഉപദേശങ്ങളാണ് റോമാലേഖനം മുതൽ യൂദായുടെ ലേഖനം വരെയുള്ള വചനങ്ങൾ. അപ്പോൾ അത് നമുക്ക് മാത്രമേ, സ്നാനമേറ്റവർക്ക് മാത്രമേ അനുസരിക്കാൻ കഴിയത്തുള്ളൂ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കൾക്ക് മാത്രമേ അനുസരിക്കുവാൻ കഴിയത്തുള്ളൂ. നമ്മൾ ലോകത്തിലേക്ക് നോക്കിയാൽ ഒരു കാര്യം ചിന്തിച്ചാൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് മക്കളുണ്ട്. നമ്മൾ ഒരു പറമ്പോ അല്ലെങ്കിൽ നമുക്ക് മറ്റ് ബിസിനസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്, അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്. അവരെത്ര വിശ്വസ്തരായിരുന്നാലും അവരോട് സംസാരിക്കുന്ന കാര്യമല്ല മക്കളോട് സംസാരിക്കുന്നത്, മക്കളോട് സംസാരിക്കുന്ന കാര്യമല്ല അവരോട് സംസാരിക്കുന്നത്. അവർ ദാസന്മാരത്രേ. അവരെത്ര വിശ്വസ്തരായിരുന്നാലും അവർ ദാസന്മാരാണ്. അവരെത്ര ബുദ്ധിയുള്ളവരാണെങ്കിലും നമ്മൾ മക്കളോട് പറയുന്ന രഹസ്യങ്ങളെ അവരോട് പറയാറില്ല, അവർക്ക് മനസ്സിലാകത്തുമില്ല. കാരണം എൻ്റെ വീട്ടിലെ രഹസ്യങ്ങൾ അറിയാവുന്നത് എൻ്റെ മക്കൾക്കാണ്, ആ ദാസന്മാർക്ക് അറിയത്തില്ല. അപ്പോൾ നോക്ക് പ്രിയപ്പെട്ടവരെ, മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് നമ്മൾ ക്രിസ്തുവിലേക്ക് തിരിയുമ്പോൾ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിട്ട് തിരിയുമ്പോൾ സ്വർഗത്തിലെ സകല രഹസ്യങ്ങളും നമ്മളോടാണ് പറഞ്ഞു തരുന്നത്. എന്ന് മാത്രമല്ല, സ്വർഗത്തിൽ നമുക്ക് അവകാശപ്പെട്ടിരിക്കുന്ന സ്വത്തിനെ പറ്റിയുള്ള വെളിപ്പാട് നമുക്ക് കിട്ടുന്നത് ഈ ഈ ഈ വചനങ്ങൾ കൂടിയാണ്. അതായത് ഈ അപ്പോസ്തലന്മാർ നമുക്ക് തന്നിരിക്കുന്ന ലേഖനങ്ങൾ കൂടിയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു കാര്യം ചെയ്യണം. എന്താണ്? ഞാൻ ദൈവത്തിൻ്റെ മകനാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പ്രത്യാശയുള്ളവർ മാത്രമേ അവൻ നിർമ്മലനായിരിക്കുന്ന പോലെ തന്നെത്താൻ നിർമ്മലീകരിക്കത്തുള്ളൂ. അവനെപ്പറ്റി പറയുന്ന സ്വർഗം പോലും അവൻ്റെ മുമ്പിൽ നിർമ്മലമല്ല. അത്രയ്ക്ക് വിശുദ്ധനായിരിക്കുന്ന ഈ കർത്താവിനോട് കൂടെയുള്ളൊരു സ്ഥിരവാസത്തിന് വേണ്ടി നമ്മളെ തിരഞ്ഞെടുത്തപ്പോൾ അത് നമ്മൾ വിശ്വസിക്കണം. ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാണ്, ഞാൻ ദൈവത്തിനുള്ളവനാണ്, എനിക്ക് വേണ്ടി ഒരു സ്വർഗമുണ്ട്. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള എനിക്ക് അനുവദിച്ച് തന്നിരിക്കുന്ന ചെറിയ ആയുസ് ആ സ്വർഗീയമായിരിക്കുന്ന കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനൊത്തവണ്ണം എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനാണ് ഞാൻ ആഗ്രഹിക്കേണ്ടത്. അതായത് ഇവിടെ വെച്ച് നമ്മൾ എന്തായിട്ട് തീരുന്നുവോ അതിൻ്റെ ബാക്കിയായിട്ടാണ് മരിച്ചതിന് ശേഷം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഭൂമിയിൽ വെച്ച് നോക്കുവേൻ, മാനുഷികമായിരിക്കുന്ന ഒത്തിരി വിചാരങ്ങൾ, ഒത്തിരി ആഗ്രഹങ്ങൾ, ഒത്തിരി ചിന്തകൾ, ഒത്തിരി പാപ സ്വഭാവങ്ങൾ നമുക്കുണ്ട്. അതെല്ലാം എങ്ങനെയാണ്? യേശുക്രിസ്തുവിലേക്ക് നോക്കണം. യേശുക്രിസ്തുവിലേക്ക് നോക്കുന്നത് എങ്ങനെയാണ്? വചനത്തിൽ കൂടിയാണ്. ഈ വചനമാണ് നമ്മളെ യേശുക്രിസ്തു ആരാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അവൻ്റെ നിർമ്മലത, അവൻ്റെ സ്നേഹം, അവൻ്റെ അധികാരം, അവൻ്റെ സ്വർഗീയമായിരിക്കുന്ന വാസം, അവൻ്റെ ദൈവികത്വം, ഇതെല്ലാം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ഈ വചനമാണ്. അപ്പോൾ ഈ വചനം വായിച്ചിട്ട് ഞാൻ ഒരിക്കൽ അവനോട് കൂടെ ജീവിക്കേണ്ടവരാണെന്ന് ബോധത്താൽ നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെ നീക്കം ചെയ്ത് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിലേക്ക് നമ്മളെന്താണ് ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഒരു പ്രാക്ടീസ് ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ നോക്ക് പ്രിയരെ, ഒരു വിവാഹത്തിലേക്ക് തന്നെ നമുക്കിതിനെ ഉപമിക്കാം. ഒരു പെൺകുട്ടി ഒരു പുരുഷൻ തമ്മിൽ വിവാഹം കഴിഞ്ഞു. ഈ വിവാഹത്തിന് ശേഷം എന്താ സംഭവിക്കുന്നറിയാമോ? ഈ പെൺകുട്ടിയുടെ ഇഷ്ടങ്ങൾ അവളെന്താണ് മരിപ്പിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാകേണ്ടതിന് അവൾ സമ്പൂർണ്ണമായിട്ടും തന്നെ വിവാഹം ചെയ്ത പുരുഷൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം തൻ്റെ ഇഷ്ടങ്ങളെ മരിപ്പിക്കുന്നെങ്കിൽ മാത്രമേ ഒരു കുടുംബജീവിതം ധന്യമാവത്തുള്ളൂ. ഒരിക്കലും ഭർത്താവ് ഭാര്യയുടെ ഇഷ്ടത്തിലേക്ക് ഇറങ്ങി വരത്തില്ല. ഭാര്യ ഭർത്താവിൻ്റെ ഇഷ്ടത്തിലേക്ക് കയറി ചെല്ലുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ നിയമം അനുശാസിക്കുന്നത്. അവണ്ണം യേശുക്രിസ്തു ഒരിക്കലും മാനുഷിക നിയമങ്ങളിലേക്ക് ഇറങ്ങി വരുന്നവനല്ല. മനുഷ്യരായിരിക്കും നമ്മളെ, ദ്രവിച്ചു പോകുന്നവരായിരിക്കും നമ്മളെ ദൈവികമായിരിക്കുന്ന ഇഷ്ടത്തിലേക്ക്, സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാനാണ് അവൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കഷ്ടം സഹിച്ച് നമ്മളെ ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ സ്നാനത്തിലേക്ക് നമ്മളെ നടത്തിയത്. അപ്പോൾ നോക്ക് പ്രിയരെ, ഈ ഒരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണം. മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് സഭയോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ദരിദ്രനായിരിക്കാം. അനേകർ നിങ്ങളെ ഇന്നും പരിഹസിക്കുന്നുണ്ടാവാം. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്ക് എന്താണ് ജ്ഞാനവും വിവേകമെന്ന് ഞാൻ പറയത്തില്ല, ജ്ഞാനമില്ലായിരിക്കാം, എന്നാൽ ലോകജ്ഞാനമില്ലായിരിക്കാം. അവരുടെ മുമ്പിൽ നമ്മളൊരു തരം മണ്ടന്മാരായിരിക്കാം, പോഷന്മാരായിരിക്കാം. പക്ഷെ ഒരു കാര്യം പറയണം, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്. ദൈവത്തിൻ്റെ മകനാണെങ്കിൽ എനിക്കെന്താണ് സ്വർഗത്തിലൊരു അവകാശമുണ്ട്. എൻ്റെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു നാളെ മടങ്ങി വരുമ്പോൾ എന്നെയാണ് അവൻ ചേർക്കാൻ വരുന്നത്. അതിനുവേണ്ടി ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നോക്ക് പ്രിയരെ, അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ ആശിക്കുകയാണ്. എൻ്റെ സ്വന്തം സ്വഭാവങ്ങളെ, ഇഷ്ടങ്ങളെയൊക്കെ ഞാൻ മാറ്റിക്കളഞ്ഞ് എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടങ്ങൾ ആരാഞ്ഞ് അന്വേഷിക്കുന്നത് ഈ വചനത്തിൽ കൂടിയാണ്, ഈ ലേഖനത്തിൽ കൂടിയാണ്. അത് ഓരോന്നും ആരാഞ്ഞ് അന്വേഷിച്ച് നമ്മൾ അതിൽ വിശ്വസിച്ച് അനുസരിച്ച് നമ്മളെന്താണ് ശുദ്ധീകരണം പൂർത്തീകരിക്കുകയാണ്. അങ്ങനെ ശുദ്ധീകരണം പ്രാപിച്ച് നമ്മൾ ദൈവത്തോടു കൂടെ എന്നേക്കും ജീവിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ വചനം ഇങ്ങനെ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം നമ്മൾ വിശ്വസിക്കേണ്ടത് ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ വിശുദ്ധനാണെന്ന് നമ്മൾ സമ്മതിക്കണം. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് സഭയിലേക്ക് ഇരുന്ന് വരുന്നവരോട്, ഈ അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നവരോ ഇങ്ങനെയൊക്കെയുള്ളവർ ചോദിക്കണം, ആരുണ്ടോ വിശുദ്ധനെന്ന് ചോദിച്ചാൽ ആ ശരിയാണെന്ന് നമ്മളും ചിലപ്പോൾ സമ്മതിക്കുമോ? ഞാൻ സമ്മതിക്കാറില്ല. ഞാൻ പറയും ഞാൻ വിശുദ്ധനാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ വിശുദ്ധനാണ് എന്ന് തൻ്റെ ഇടത്തോട് പറയുവാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ലോകത്തിൻ്റെ ചപ്പുചവറുകളെ സ്നേഹിക്കാതെയും ലോകമോഹങ്ങൾപ്പെട്ട് തെറ്റും പാപവും ചെയ്ത് വീണ്ടും നരകവിധിയിലേക്ക് ഒടുങ്ങിപ്പോകാതെയും നമ്മളെ തന്നെ സൂക്ഷിക്കുവാൻ ഒറ്റ കാര്യം മതി, ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാണ്.
യേശുക്രിസ്തുവിൻ്റെ മണവാട്ടി സഭയിൽ ഞാൻ ചേർക്കപ്പെട്ടവനാണ്. നാളെ എൻ്റെ കർത്താവ് മടങ്ങി വരുമ്പോൾ എൻ്റെ ദ്രവിച്ചു പോകുന്ന ശരീരം അവൻ മാറ്റി അവൻ തേജസ്സും തിളക്കമരിതമായിരിക്കുന്ന ഒരു ശരീരം അവൻ എനിക്ക് തരും. എന്നിട്ട് ഞങ്ങൾ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിനോട് അവനോടുകൂടെ നിത്യമായി ഈ ഭൂമിയിൽ തന്നെ വാഴും, പിന്നെ നിത്യതയിലേക്കും പോകും. ഈ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ പ്രിയരെ, ഈ ഭൂമിയിലെ കഷ്ടങ്ങൾ സാരമില്ല നമുക്ക് എണ്ണുവാൻ കഴിയും. അതാണ് അപ്പോസ്തലന്മാർ പറഞ്ഞത്, വരുവാനിരിക്കുന്ന തേജസ് ഓർത്താൽ ഈ ഭൂമിയിലെ കഷ്ടങ്ങൾ സാരമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ എല്ലാവരും ഒരു കാര്യം അംഗീകരിക്കണം. അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പാപം ചെയ്യാതിരിക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പം ഞാനൊരു ഉദാഹരണം, മാനുഷികമായ രീതിയിലൊരു ഉദാഹരണം പറയാം. ഇന്ത്യയ്ക്ക് ഒരു പ്രധാനമന്ത്രി ഉണ്ടെന്ന് കൂട്ടിക്കോ. ഞാൻ ഇന്നലെ വരെ എന്താണ് ഒരു സാധാരണ മനുഷ്യനായിരുന്നു. പക്ഷേ ഈ പ്രധാനമന്ത്രി എന്നെ ഇന്നങ്ങ് ദത്തെടുക്കുകയാണ്. ഇന്നലെ വരെ ഞാൻ തെരുവോരങ്ങൾ നടന്ന ഒരു യാചകനായിരുന്നു, കള്ളു കുടിച്ച് വഴക്കുണ്ടാക്കി എന്താണ് മറ്റ് തെറ്റായിരിക്കുന്ന വഴി കൂടെ നടക്കുന്ന ഒരു മനുഷ്യനാണെന്ന് വിചാരിക്കുക, കടത്തിണയിൽ കിടന്നുറങ്ങുന്നവന്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് എന്നോടുള്ള സ്നേഹ നിമിത്തം ഒരു ദിവസം എന്നെ അങ്ങ് ദത്തെടുത്തു. ദത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ സ്വത്തൂടെ എനിക്ക് എഴുതി തന്നിട്ട് എന്നെ എന്താണ് അവനിരിക്കുന്ന അവൻ്റെ ആ അവകാശത്തിലേക്കാണ് എന്നെ വീണ്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഞാനൊരു പുതിയ സൃഷ്ടിയാണ്. യാചകനല്ല, തെരുവോരങ്ങൾ കള്ളു കുടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനല്ല. എന്താണ്, ഞാൻ ആ പ്രധാനമന്ത്രിയുടെ മകനായതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുക. എൻ്റെ പഴയ കൂട്ടുകെട്ട് ഞാൻ വിടുകയാണ്. ഞാൻ പഴയ പോലെ കലുങ്കെ പോയിരിക്കുന്നില്ല, ബീഡി വലിക്കുന്നില്ല, അല്ലെങ്കിൽ കള്ളു കുടിക്കുന്നില്ല. കാരണം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, എന്നെ ദത്തെടുത്ത ആ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ ആ പിതാവിനെ ഞാൻ പരിഹസിക്കുകയാണ്. കാരണം നമ്മുടെ പിതാവ് ആരാണോ അവന് യോഗ്യമായിരിക്കുന്ന രീതിയിൽ വേണം മക്കൾ നടക്കുവാൻ. ഇത് കാര്യം ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. നമ്മുടെ പിതാവ് ആരാണോ അല്ലെങ്കിൽ ആ പിതാവിൻ്റെ ഹിതപ്രകാരം പിതാവിന് ബഹുമാനം കൊടുക്കുന്ന രീതിയിൽ വേണം മക്കൾ ജീവിക്കുവാൻ. അപ്പോൾ ഇവനെപ്പറ്റി പറഞ്ഞ കർത്താവിനെ പറ്റി അവൻ വിശുദ്ധനാണ്, വിശുദ്ധരിൽ അതിവിശുദ്ധനാണ്. അങ്ങനെയാണെങ്കിൽ നോക്ക് പ്രിയരെ, യേശുക്രിസ്തുവിനെ ഞാൻ അംഗീകരിച്ച് സ്നാനമേറ്റതിന് ശേഷം ഞാൻ പാപം ചെയ്യുമ്പോൾ എൻ്റെ കർത്താവിനെ ഞാൻ പരിഹസിക്കുകയാണ് ലോകത്തിന് മുമ്പിൽ. അതായത് മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റതിന് ശേഷം എന്തുകൊണ്ടാണ് മദ്യപാനത്തിലേക്ക് ചിലർ പോകുന്നത്? സ്നാനമേറ്റ് ഈ ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ചിട്ടും ചിലരെന്താണ് വ്യഭിചാരത്തിലേക്ക് പോകുന്നത്? എന്താണ് ഈ രക്ഷയെ അനുഭവിച്ചതിന് ശേഷവും ചിലരെന്താണ് സ്വത്തിന് വേണ്ടി വഴക്കുണ്ടാക്കുന്നതും സകല ജാതികളെപ്പോലും സ്വഭാവം താഴ്ത്തപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവന് ഈ പ്രത്യാശയില്ല. ഏത് പ്രത്യാശയില്ല? ഞാൻ ഒരിക്കൽ മരിക്കും, എൻ്റെ കർത്താവിനോട് കൂടെ ഞാൻ ജീവിക്കും, അല്ലെങ്കിൽ ഞാൻ ദൈവമകനാണ് മകളാണെന്നുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതാണ് പാപമുണ്ടാകുന്നത്. ആകയാൽ ശുശ്രൂഷകന്മാരും ഈ ദിവസങ്ങളിൽ സഭയിലുള്ള വിശ്വാസികളെ ഉറപ്പിക്കേണ്ട ഒരു കാര്യം എന്താണ്? നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, നിങ്ങൾ വിശുദ്ധന്മാരാണ്, നിങ്ങൾ സ്വർഗത്തിൻ്റെ കൂട്ടവകാശികളാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞു വേണം അവരെ എന്താണ് ഉത്ബോധിപ്പിക്കാൻ. ഈ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മളെ തന്നെ ശുദ്ധീകരിക്കുവാൻ. ഈ ദൈവത്തിൻ്റെ മകനാണ്, എനിക്ക് കർത്താവിനോട് കൂടി ഒരു വാസമുണ്ടെന്നുള്ള ഉറപ്പിന്മേൽ നിന്നുകൊണ്ട് വേണം നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിപ്പാനും ഓരോ ദിവസവും ഈ ജീവിതത്തിൽ ഈ ഭൂമിയിലെ ഈ വഴിയാത്രയിൽ നമ്മൾ സഞ്ചരിക്കുവാനും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും പൗലോസ് പറഞ്ഞ പോലെ, പൗലോസ് പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി മാത്രമല്ല, പിന്നെന്താണ്, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ചിരിക്കുന്ന ഏവർക്കും. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്, അവൻ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ അവൻ്റെ സ്വഭാവത്തിനൊത്തവണ്ണം എൻ്റെ സ്വഭാവങ്ങളെ എന്താണ് ചേഞ്ച് ചെയ്യും. അതെല്ലാം ഈ വചനത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ വചനം വായിച്ച് വിശ്വസിച്ച് എൻ്റെ കോപങ്ങൾ, എൻ്റെ ക്രോധങ്ങൾ, എൻ്റെ മോഹങ്ങൾ, എന്റെ മറ്റു വിധമായിരിക്കും തെറ്റായിരിക്കുന്ന വശങ്ങളെയൊക്കെ, എന്റെ ആഗ്രഹങ്ങളെയൊക്കെയും എന്റെ കർത്താവിന് വേണ്ടി ഞാൻ മാറ്റിക്കളഞ്ഞിട്ട് ആ കർത്താവിന്റെ ദിവ്യ സ്വഭാവത്തോട് ഞാൻ ഓരോ ദിവസവും അനുരൂപപ്പെടുവാൻ ആഗ്രഹിക്കും. അതിനുവേണ്ടി എന്നെ തന്നെ കർത്താവിന് സമർപ്പിക്കും. ഒരു ദിവസം എന്റെ കർത്താവ് വരും, എന്റെ ദ്രവിച്ചു പോകുന്ന ശരീരം മാറ്റി അവൻ തേജസ് തിളക്കമേറിയ ഒരു ശരീരം ധരിച്ചുകൊണ്ട് എന്റെ കർത്താവിന്റെ മണവാട്ടിയായിട്ട് ഞാൻ പറന്നു പോകും എന്നുള്ളൊരു വിശ്വാസം ഏത് അനുഭവത്തിൽ നമുക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് പാപം ചെയ്യുവാനൊക്കത്തില്ല. കാരണം നാം ദൈവമക്കളാകുന്നു. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ഇത്ര വലിയ ഭാഗ്യം നമുക്ക് നൽകി തന്നിരിക്കുന്നു. നമ്മൾ ഈ പ്രത്യാശയുള്ളവനൊക്കെയും അവനിൽ ഈ പ്രത്യാശയുള്ളവർ ഒക്കെ എല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെത്താൻ നിർമ്മലീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം നമ്മെ തന്നെ നിർമ്മലീകരിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാണ് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത്. ഈ വചനത്താൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ.